ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ആക്ച്വലി നമുക്ക് എല്ലാവർക്കും ഉണ്ടത്. എന്നാലും ഇവരുടെ രണ്ടുപേർക്കും മെയിനായിട്ട് എനിക്ക് തോന്നിയത് മറ്റേ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാണ് മോൺസ്റ്റർ ആസാദ്. അത് KGF dialogue, ഒറ്റയ്ക്ക് വഴി വെട്ടി വരുന്നവനാ, that thing no. KGF. ഓ ആ എന്തായാലും മനസ്സിലായില്ല കാര്യം, തീർന്നു. ആ സാരില്ല. ആ கொஞ்சம் மிக்ஸ் ஆயிடுச்சு. மான்ஸ்டர் கரெக்ட் தானே? அதான் கண்டென்ட் கரெக்ட் தான். ஆமா, ഇമോഷൻ മനസ്സിലായില്ലേ, അത് മതി ഭാഷ. സോ അപ്പോൾ അതിൻ്റെ ഒരു റെസ്പെക്റ്റും ഭയങ്കരമായിട്ടുണ്ട്. ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നാറുണ്ട് ഉണ്ണിയുടെ കരിയർ കാണുമ്പോഴാണെങ്കിലും. പുള്ളി എങ്ങനെയാണോ, നമുക്ക് എല്ലാവർക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരാളുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് സ്വന്തമായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ടൈപ്പ് സിനിമകളിലാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുക, അത് ചെയ്യാനായിട്ടുള്ള റൈറ്റ് റിസോഴ്സസ് കണ്ടുപിടിച്ച് റൈറ്റ് ആൾക്കാരെ കണ്ടുപിടിച്ച് അത് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ it's not a easy task. വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ പ്രോജക്ട്സ് ഞാൻ എടുക്കുന്നത്. So I understand what you are trying to do and have lots of respect for it. അത്രേ ഉള്ളൂ, കഴിഞ്ഞു.